RajyaSabha MP ആയി രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തതോടെ മട്ടന്നൂർകാരനായ സി സദാനന്ദൻ എന്ന അധ്യാപകൻ കേരളത്തിലെ വാർത്താ കേന്ദ്രവും ചർച്ചാ കേന്ദ്രവും ആവുകയാണ്. നമസ്കാരം മാഷേ.
നമസ്കാരം.
സുഖമായിരിക്കുന്നു? എങ്ങനെയുണ്ട് ഈ ദിവസങ്ങളൊക്കെ?
സുഖമായിട്ടിരിക്കുന്നു. ഈ ദിവസങ്ങൾ അപ്രതീക്ഷിതമായ തിരക്കിലേക്ക് അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമാണ്, ആ നിലയ്ക്ക് അതുമായി പൊരുത്തപ്പെട്ടു വരികയാണ്.
വാർത്തകളിലേക്ക് അല്ലെങ്കിൽ ഇത്തരം ചർച്ചകളിലേക്ക് പെട്ടെന്ന് എടുത്തെറിയപ്പെട്ട പോലെ ഒരവസ്ഥ ഫീൽ ചെയ്തിട്ടുണ്ടോ ഈ ദിവസങ്ങളിലൊക്കെ?
ഉണ്ട്. നേരത്തെ തന്നെ ഇത്തരം ചില സന്ദർഭങ്ങളിൽ നമ്മുടെ പാർട്ടിയുമായി അല്ലെങ്കിൽ നമ്മുടെ മുഴുവൻ നമ്മുടെ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട നിർണായകമായ ചർച്ചകൾ നടക്കുന്ന ഘട്ടങ്ങളിലൊക്കെ ചിലപ്പോഴെങ്കിലും വാർത്തകൾ വരാറുണ്ട്. പക്ഷേ ഇതുപോലെ വളരെ പെട്ടെന്ന് വാർത്തയുടെ കേന്ദ്രമായി മാറുന്നൊരനുഭവം ആദ്യത്തേതാണ്.
തീർച്ചയായിട്ടും മാഷിനെ സംബന്ധിച്ചിടത്തോളം പൊതുപ്രവർത്തനത്തിൻ്റെ ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ഒരു നിരവധി അനവധി വ്യക്തിപരമായ ദുരിതപൂർണമായ ജീവിതവും സംഘാടന മികവിൻ്റെ അനുഭവങ്ങളും ഒക്കെ ചേർന്ന ഒരു കാലഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ വളരെ പെട്ടെന്നൊരു ഇതൊരു ട്രാൻസിഷൻ സ്റ്റേജാണ്. ട്രാൻസിഷൻ ഒരു പർട്ടിക്കുലർ പോയിന്റ് ഓഫ് ട്രാൻസിഷൻ എന്ന് പറയാം. നമുക്കൊരു ഗതിമാറ്റം ഉണ്ടാവുകയാണ് ജീവിതത്തിൽ, നമ്മുടെ കർമ്മപഥത്തിൽ. വളരെ കോൺഫിഡൻഷ്യലി ആയിട്ട് മോദിജി തന്നെ ഡയറക്റ്റ് നടത്തിയൊരു സർജിക്കൽ സ്ട്രൈക്ക് ആയിപ്പോയി. നേരിട്ട് വിളിക്കുന്നു അല്ലേ?
അതെ,
വളരെ ആശ്ചര്യം തോന്നിയിട്ടുണ്ടാകും ആ സമയത്ത്.
തീർച്ചയായിട്ടും. പലപ്പോഴും അങ്ങനെയാണല്ലോ. പക്ഷേ മോദിജി ഒരാളുടെ മാത്രം ഒരു തീരുമാനം എന്ന നിലക്കാവില്ല. അത് നടക്കേണ്ട ഇടങ്ങളിൽ തലങ്ങളിൽ ചർച്ച നടന്നിട്ടുണ്ടാകാം. അപ്പോൾ ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ മോദിജി തന്നെ നേരിട്ട് ദൗത്യം ഏൽപ്പിക്കുന്നു എന്നുള്ളതാണ്.
അതിനകത്ത് മാഷിൻ്റെ ആദ്യ പ്രതികരണം വളരെയധികം ആകർഷകമായിട്ട് കേരളത്തിലെ ആളുകൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രതികരണമായിരുന്നു. TV ചാനലിൽ മാഷ് കൊടുത്ത ആ സമയത്തുള്ള പ്രതികരണങ്ങൾ, പഴയ കാര്യങ്ങളൊന്നും പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതില്ല, അതിന് പകരം പഴയതൊക്കെ സ്മൃതി ചിത്രങ്ങളായി അവിടെ തന്നെ നിൽക്കട്ടെ, അത് മായ്ച്ചു കളയണ്ട, അതവിടെ നിൽക്കട്ടെ എന്നുള്ള തരത്തിലുള്ള വളരെ എന്താ പറയുക, രാഷ്ട്രീയ പക്വത കാണിക്കുന്ന ഒരു പരാമർശത്തോടു കൂടിയാണ് മാഷ് അതിനെ സമീപിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഞാൻ ചോദിക്കുന്നത് വേറൊരു കാര്യമാണ്. ഇപ്പോൾ ഈ വിവരം അറിയുന്ന സമയത്ത് വീട്ടിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു റിയാക്ഷൻ? വൈഫ്, മകള്, ഇവരൊക്കെ ഇതിനെ എങ്ങനെയാണ് സ്വീകരിച്ചിട്ടുള്ളത്?
അതെ അതെ, ഞാൻ സത്യത്തിൽ അവരും ഒരു വിശ്വസിക്കാൻ സാധിക്കാത്ത ഇതാണ് മോദിജി തന്നെയാണോ സംസാരിച്ചത്? എനിക്കും ഉള്ളിൽ ഒരു സംശയമുണ്ടായിരുന്നു. ഞാനത് രസകരമായിട്ട് കൂട്ടുകാരോടൊക്കെ അടുത്ത ആളുകളോടൊക്കെ പറയുന്ന സമയത്ത് ആ നിലയ്ക്ക് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ
ഞാൻ ചോദിക്കുന്നത് അവരെങ്ങനെ ഇത് പ്രകടിപ്പിച്ചു സന്തോഷം? കാരണം വെച്ചാൽ അങ്ങയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരുപാട് ദുരിതങ്ങൾ, ദുരന്ത സമാനമായ അനുഭവങ്ങൾ ഒക്കെ കണ്ടും കൂടെ നിന്നും പ്രാർത്ഥിച്ചും ഒപ്പം ചേർന്ന് നിന്നും അങ്ങേക്ക് പിന്നീടും ഈ പൊതുപ്രവർത്തനം തുടരാൻ ഊർജം നൽകിയ ആളുകളാണ്. ഭാര്യയാണെങ്കിലും അമ്മയാണെങ്കിലും അടുത്ത സുഹൃത്തുക്കളാണെങ്കിലും അവരുടെ ഒരു സന്തോഷം അവരെങ്ങനെയാ പ്രകടിപ്പിച്ചതെന്ന് നമ്മളോട് ക്യാമറയിൽ പറയാൻ പറ്റുമെങ്കിൽ ഒന്ന് പറയാം.
തീർച്ചയായിട്ടും സന്തോഷമുണ്ടാകുമല്ലോ, അത് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. കാരണം ഇതുപോലെ ദുരിതങ്ങൾ അനുഭവിച്ച അനേകം കുടുംബങ്ങളിൽ ഒന്നാണ് എൻ്റെയും കുടുംബം. അങ്ങനെ നോക്കുമ്പോൾ അപ്പോൾ ആ കുടുംബങ്ങളിലെ വേദനകൾ, അവരുടെ ദുരിതങ്ങൾ, വിഷമങ്ങൾ നേരിട്ട് അനുഭവിച്ച ആളാണ് ഞാൻ. എൻ്റെ വിവാഹശേഷം ഈ പറഞ്ഞതുപോലെ എൻ്റെ സഹധർമ്മിണിയുമായി ചേർന്നുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ വീടുകളിലൊക്കെ പോയിട്ടുണ്ട്. അവരും കണ്ടിട്ടുണ്ട്. അവരും അവരുടെ കുടുംബ പശ്ചാത്തലം സംഘ ആശയങ്ങളോട് അടുപ്പം പ്രകടിപ്പിച്ചുകൊണ്ട് വളർന്നു വന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് സംഘം, എന്താണ് ദേശീയ സംഘടനകൾ എന്നത് സാമാന്യമായിട്ടെങ്കിലും അറിവുള്ളതാണ്. ഇത്തരം സാഹചര്യങ്ങൾ അഭിമുഖീകരിച്ചതുമാണ് പലപ്പോഴായിട്ട്. അതുകൊണ്ട് അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ പുതുമയുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ അത്തരം കുടുംബങ്ങളിലെ എല്ലാ അമ്മമാരുടെയും സഹോദരിമാരുടെയും വികാരം ഒപ്പിയെടുക്കാൻ അവർക്ക് കഴിയും. അപ്പോൾ അങ്ങനെയുള്ള ഒരാളായതുകൊണ്ട് പ്രത്യേകിച്ച് അതനുഭവിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് ഈ നിലയ്ക്കുള്ള ഒരു നിയോഗം വന്നു പെട്ടു എന്നത് അവരെ അങ്ങേയറ്റത്തെ സന്തോഷത്തിൽ എത്തിച്ചിട്ടുണ്ട്. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുമുണ്ട്.
മാഷ് എന്തായാലും സ്വകാര്യതയെ നമുക്ക് മുന്നിൽ കൂടുതൽ പറയുന്നില്ല. എന്തായാലും വളരെ പക്വമായിട്ട് അതിനെയും ഉള്ളിലേക്ക് എടുത്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഞാനിനി അതിനകത്ത് നിന്നുകൊണ്ട് നമുക്ക് വീണ്ടും കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സുഹൃത്തുക്കളും ബന്ധുക്കളും അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തകരൊക്കെ ചേർന്ന് ഒരു വലിയ വൃത്തം നമുക്കൊപ്പം ഇന്നും പിന്തുണയായിട്ട് കൂടെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷെ ഇനി അങ്ങോട്ട് മാഷ് ഏറ്റെടുക്കാൻ പോകുന്ന ദൗത്യം ഇവരെ മാത്രമല്ല, മാഷെ ശത്രുപക്ഷത്ത് കണ്ട ആളുകളും മാഷ് രാഷ്ട്രീയ എതിരാളികൾ എന്ന് പറയുന്ന ആളുകളെ കൂടെ ചേർത്തുകൊണ്ട് കാണേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം അല്ലെങ്കിൽ ഒരു ഭരണഘടനാ പദവി നിർവഹിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് മാഷ്ട മുന്നിലുണ്ട്. ഒരു സാമാജിക സമരസത എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ സാമൂഹ്യ ഐക്യമെന്ന് പറയപ്പെടുന്ന ഒരു കാര്യത്തിലേക്ക് കൂടുതലും മാഷിന് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ടുണ്ടാവാം. ഇപ്പൊ RajyaSabhaMP എന്നുള്ള നിലയ്ക്ക് മാഷ് ഇനിയുള്ള ഒരു കാലഘട്ടത്തെ എങ്ങനെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്?
തീർച്ചയായിട്ടും. അപ്പം സംഘം ചെറുപ്പകാലം തൊട്ടേ നമ്മളെ പഠിപ്പിക്കുന്നത് സമാജസേവ എന്നതാണ്, സാമൂഹ്യ സേവനം എന്നുള്ളതാണ്, സാംസ്കാരിക പ്രവർത്തനം എന്നുള്ളതാണ്. ഈ സാമൂഹ്യ സേവനം, സമാജ സേവനം എന്നതിലോ സാംസ്കാരിക പ്രവർത്തനം എന്നതിലോ മതിലുകളില്ല. ഇന്ന ആളുകൾക്ക് മാത്രം, ഇന്ന മേഖലയിലേക്ക് മാത്രം എന്നില്ല. അത് നമ്മളിപ്പോൾ പ്രവർത്തിക്കുമ്പോൾ കേരളത്തിൽ, ഇപ്പം ഞാനിപ്പോൾ ഒരു ജില്ലയുടെ ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിക്കുകയാണെങ്കിൽ ആ ജില്ലയിലെ സാമൂഹ്യ സാഹചര്യം എന്ത്, ആ സാമൂഹ്യ സാഹചര്യത്തിൽ ഉൾപ്പെടുന്ന സാമൂഹിക വിഭാഗങ്ങൾ ഏതൊക്കെ, ആ സാമൂഹിക വിഭാഗങ്ങളെ മാനസികമായ ഉയർച്ചയിലേക്ക് എത്തിക്കാൻ കഴിയുന്ന സാംസ്കാരികമായ പശ്ചാത്തലം എന്തൊക്കെ, ആ പശ്ചാത്തലത്തെ സമൂഹ ജീവിതവുമായി ബന്ധിപ്പിക്കേണ്ടത് എങ്ങനെയൊക്കെ, ഈ തരത്തിലുള്ള ശാസ്ത്രശുദ്ധമായ പഠനവും പ്രയോഗവുമാണ് സംഘത്തിൻ്റെ പ്രവർത്തനം എന്ന് ചുരുങ്ങിയ വാക്കുകളിൽ നമുക്ക് പറയാം.
അപ്പം മാഷ് ശരിക്കും BJP ആണോ അല്ലെങ്കിൽ RSS ആണോ? ഇപ്പോൾ ആരായിട്ടാണ് സംസാരിക്കുന്നത്?
അതിൽ ഞാൻ പറയുക, ഞാനൊരു സ്വയം സേവകനായിട്ട് സംസാരിക്കുന്നു എന്നാണ്. ഒരു സ്വയം സേവകൻ ഒരു സമയത്ത് BJPയിലാണ് പ്രവർത്തിക്കുന്നതിൽ എങ്കിൽ BJPയിൽ പ്രവർത്തിക്കുന്ന സ്വയം സേവകൻ. സംഘത്തിൻ്റെ ആശയം അതൊരു ഊർജ സ്രോതസ്സാണ്. ഊർജം ഉൽപ്പാദിപ്പിക്കുകയാണ് സംഘം. ആ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഊർജം വിവിധ മാധ്യമങ്ങളിലൂടെ ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നു. അപ്പോൾ വിചാരകേന്ദ്രം എന്നൊരു പ്രസ്ഥാനത്തിലാണ് ഒരു സ്വയം സേവകൻ എന്നുള്ളത് ഒരു വ്യക്തിത്വത്തിൻ്റെ വിശേഷണമാണ്. സംഘത്തിൻ്റെ ശാഖാ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരാൾ സ്വാഭാവികമായി കൈവരിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ വിശേഷണമാണ് സ്വയം സേവകൻ. ആ സ്വയം സേവകൻ വിചാരകേന്ദ്രത്തിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഞാൻ വൈചാരികമായ മേഖലയുമായി ഞാൻ വ്യവഹരിക്കും, സംവദിക്കും. അതിനോട് താല്പര്യമുള്ള സമൂഹത്തിൻ്റെ ഇടയിലാവും ഞാൻ പ്രവർത്തിക്കുക. അപ്പോൾ ഞാനവിടെ വിചാരകേന്ദ്രത്തിൻ്റെ പ്രവർത്തകനാണ്, അടിസ്ഥാനപരമായി സ്വയം സേവകനാണ്. ഞാൻ ബാലഗോകുലത്തിൻ്റെ പ്രവർത്തനമാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ കുട്ടികൾക്കിടയിൽ അവരുടെ സംസ്കാര സമ്പന്നതയ്ക്ക് വേണ്ടി, അവരുടെ മാനസിക ഉയർച്ചയ്ക്ക് വേണ്ടി, വ്യക്തിത്വ വികാസത്തിന് വേണ്ടി സംഘത്തിൽ നിന്ന് കിട്ടുന്ന ആശയങ്ങളെ അവരിലേക്ക് സന്നിവേശിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിൽ ബാലഗോകുലം പ്രവർത്തകനായിരിക്കും, പക്ഷേ സ്വയം സേവകനാണ്. ഞാൻ മസ്ദൂർ സംഘത്തിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട ആശയങ്ങളുടെ പ്രചാരകനായിരിക്കും, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളായിരിക്കും, പക്ഷേ അടിസ്ഥാനപരമായി സ്വയം സേവകനാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ രാജനൈതികമായ ആശയങ്ങൾ, എല്ലാ സമൂഹത്തിനും ഗുണകരമാകുന്ന ക്ഷേമ പദ്ധതികൾ, സമരങ്ങൾ വേണ്ടിവരും, പിന്നെ സമവായം വേണ്ടിവരും, സേവനം വേണ്ടിവരും, ഇതെല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം പൊതുവെ BJPയുടെ
പക്ഷെ അവിടുന്നും ഒരു പടി ഇപ്പോൾ വേറൊരു സെഗ്മെന്റിലേക്ക് പോയി. ഇപ്പോൾ RajyaSabhaMP ആണ്.
അതെ അതെ
അപ്പോൾ MP എന്നുള്ള നിലയ്ക്ക് കുറെ കൂടെ വൃത്തം വിശാലമാണ് തോന്നുന്നു.
വിശാലമാകും തീർച്ചയായിട്ടും. അപ്പോൾ അതിന് ചട്ടക്കൂടുകളും മാറും. ഇപ്പോൾ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിലുള്ള ചട്ടക്കൂടല്ല ഒരു ഭരണഘടനാ പരിവേഷത്തോടെ അല്ലെങ്കിൽ അതിൻ്റെ സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുക എന്നുള്ളത്. സൗകര്യങ്ങൾ തന്നെയാണ് ഞാനതിനെ പറയുക. നമുക്ക് സൗകര്യങ്ങളെന്ന് പറയുമ്പോൾ യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ട്, താമസിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ആ സൗകര്യങ്ങളൊക്കെ നമ്മളിൽ അർപ്പിതമായ കർത്തവ്യത്തിൻ്റെ നിർവഹണത്തിന് വേണ്ടിയാണ്, ഔദ്യോഗിക സംവിധാനങ്ങളാണ്. ആ സംവിധാനങ്ങൾ നമ്മുടെ പ്രവർത്തനത്തിന് കുറച്ചുകൂടി സൗകര്യപ്രദമായി വിനിയോഗിക്കുകയും നമ്മൾ എന്താണോ ഈ പറഞ്ഞ അടിസ്ഥാനപരമായ സങ്കല്പം സ്വയം സേവകൻ്റെ വീക്ഷണം ഉൾക്കൊണ്ടുകൊണ്ട് രാജനൈതിക ക്ഷേത്രത്തിൽ പ്രവർത്തിക്കുന്നു. രാജനൈതിക ക്ഷേത്രത്തിൽ നിന്ന് ഈ പറഞ്ഞ ചട്ടവട്ടങ്ങളോടുകൂടി, സൗകര്യങ്ങളോടുകൂടി, സംവിധാനങ്ങളോടുകൂടി പ്രവർത്തിക്കുന്നു. അപ്പോൾ കുറച്ചുകൂടി കൂടുതലായിട്ട് നമ്മുടെ ഈ സമാജസേവ എന്ന കാര്യം വിജയപ്രദമായി നിർവഹിക്കാൻ കഴിയുമെന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് പറയാൻ സാധിക്കുക.
സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏതേത് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗഭാക്കായി വരുന്ന ഒരാൾക്കും ദുരിതവും അല്ലെങ്കിൽ ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾക്കിടയിലും ഒരു MP എന്നുള്ള നിലയിൽ അങ്ങയെ സമീപിക്കാൻ പറ്റും നിലവിലെ സാഹചര്യത്തിൽ?
തീർച്ചയായിട്ടും പറ്റും. ആരും അതിന് മടിക്കേണ്ടതില്ല. ഇപ്പോൾ തന്നെ എനിക്കത് അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എന്നെ ഈ MP ആയി നോമിനേറ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം വിവിധ പാർട്ടികളിൽപ്പെട്ട സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന പലരും എന്നെ വിളിച്ചിട്ടുണ്ട്. ഒരു അഭിനന്ദനം പോലെ. അഭിനന്ദനം അറിയിക്കാൻ വിളിക്കുന്നവരോടൊക്കെ ഞാൻ വിനയപൂർവ്വം പറയാറുള്ളത്, അഭിനന്ദനം എന്ന വാക്കിന് പകരം ആശീർവാദം എന്ന് ഉപയോഗിക്കുകയാണ് നല്ലത്. അഭിനന്ദിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെന്തോ ഒരു അഭിനന്ദിക്കപ്പെടേണ്ട തരത്തിലൊരു വിജയം വരിച്ചു എന്നോ അങ്ങനെയല്ല, മറിച്ച് ഒരു ചുമതല നിർവഹണമാണ്. അതിന് ആശീർവാദമാണ് വേണ്ടത്, അഭിനന്ദനമല്ല.
കേരളത്തിൽ നിന്ന് വീണ്ടും ഒരു MP രാജ്യസഭയിലേക്ക് എത്തുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ സമകാലിക സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിൽ മുനമ്പം ഒരു വലിയ വിഷയമാണ്. അവിടുത്തെ 610 കുടുംബങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കിയ ഒരു നിയമം, അത് ഒരു മതരാഷ്ട്ര ഭരണകൂടത്തിന് ചേർന്ന ഒരു നിയമമാണെന്നുള്ള രീതിയിലുള്ള ചർച്ചകളും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ വകുപ്പുകളൊക്കെ അമെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു നിയമമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും അതിൻ്റെ ഗുണഫലം ഈ മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികളിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. അപ്പോൾ അന്ന് രാജ്യസഭയിലും ലോക്സഭയിലൊക്കെ വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇനി ഈ ചട്ടങ്ങളൊന്നും ആയിട്ടില്ല. അവർക്ക് വേണ്ടി കൂടെയുള്ളൊരു ശബ്ദം അങ്ങയുടെ ഭാഗത്തുനിന്ന് ഉയരുമോ? അവർക്ക് കൂടെ എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടാവുമോ അങ്ങയുടെ ഈ രാജ്യസഭ നോമിനേഷൻ എന്നുള്ളതാണ് ചോദ്യം.
ഉണ്ടാകണമല്ലോ. കിടപ്പാടം പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കാൻ ഒരു ഭരണകൂടത്തിന് കഴിയില്ല. അതിനെ മതപരമായ ചില സവിശേഷമായ വാദങ്ങൾ ഉയർത്തി മതാധിഷ്ഠിതമായ ചില നിലപാടുകൾ സ്വീകരിച്ച് എതിർക്കുന്ന ആളുകളുണ്ട്. അവർ സമൂഹത്തിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുമുണ്ട്. മതത്തിൻ്റെ പേരിൽ പലപ്പോഴും നമ്മുടെ പല വിഷയങ്ങളും മതവുമായി കൂട്ടിക്കലർത്തി രാഷ്ട്രോന്മുഖമായി നമ്മൾ സ്വീകരിക്കുന്ന പല സമീപനങ്ങളും, CAA ഉൾപ്പെടെ പല സമീപനങ്ങളും, പൗരത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ മതവുമായി ബന്ധപ്പെടുത്തി പ്രതിരോധിക്കാനുള്ളൊരു ചെപ്പടി വിദ്യ അവർ പ്രയോഗിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ ചെപ്പടി വിദ്യയുടെ ഫലമായിട്ടുള്ള ദുരിതമാണ് മുനമ്പ് നിവാസികൾ അനുഭവിക്കുന്നത്. അവർക്ക് അവരുടെ പൂർവികരിൽ നിന്ന് കിട്ടിയ, പൈതൃകമായി കിട്ടിയ സ്വത്തിന് മറ്റെവിടെയൊക്കെയോ ഉള്ള ആളുകൾ, പല ആളുകൾ അവകാശികളാണെന്ന് കേൾക്കുമ്പോഴുള്ളൊരു ആകാംക്ഷയുണ്ട്, ഒരു വേവലാതിയുണ്ട്. കിടപ്പാടം നഷ്ടപ്പെടുമോ, ഞങ്ങളുടെ വീടും കൂടി മറ്റൊരാളുടേതായി മാറുമോ, ഞങ്ങൾ വഴിയാധാരമായി തീരുമോ എന്നൊക്കെയുള്ള ഭയം അവരിലുണ്ട്. ആ ഭയം മാറ്റിയെടുക്കേണ്ടതുണ്ട്. അവർക്ക് നിലനിൽപ്പ്, അവരുടെ നിലനിൽപ്പ് ഭദ്രമാക്കേണ്ടതുണ്ട്. അതിന് ആവശ്യമായ നിയമനിർമ്മാണം എന്നുള്ളതാണ് വഖഫ് നിയമ ഭേദഗതിയിലൂടെ കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നത്. അതിന് തടസ്സങ്ങളുണ്ട്. ഈ പറഞ്ഞതുപോലെ ചട്ടങ്ങളായിട്ടില്ല. ആ ചട്ടങ്ങളാവാതിരിക്കാൻ വ്യവഹാരങ്ങൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം മറികടന്നുകൊണ്ട്, എന്നാൽ മറ്റൊരു വിഭാഗത്തിന് ഞങ്ങളുടേത് തട്ടിപ്പറിക്കുകയാണോ എന്നും തോന്നാൻ പാടില്ല. അങ്ങനെയല്ല വാസ്തവത്തിൽ. ഈ പിന്നെ അല്ല, എന്താണ് പറയുക, അർഹതപ്പെട്ടത് നഷ്ടപ്പെട്ടു പോകുന്ന സമൂഹം, അവർക്ക് അർഹതപ്പെട്ടത് അവരുടെ കാരണത്താലല്ലാതെ നഷ്ടപ്പെടുന്ന സാഹചര്യം അതൊഴിവാക്കേണ്ടതുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് വഖഫ് ഭേദഗതി വരുന്നത്. അപ്പോൾ അതിന് ശാസ്ത്രശുദ്ധമായ ഒരു പ്രായോഗിക സമീപനം കൈക്കൊണ്ട് അവരുടെ ദുരിതം ശാശ്വതമായി പരിഹരിക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും ഉണ്ടാവും.
മാഷ് കൂടെ ഉണ്ടാവും. മാഷെ സംബന്ധിച്ചിടത്തോളം കലാ, സാഹിത്യം, വിദ്യാഭ്യാസം അങ്ങനെ വിവിധ മേഖലകളിൽ നിന്നുള്ള 12ഓളം പേരാണെന്ന് തോന്നുന്നു ഈ രാഷ്ട്രപതിയുടെ നോമിനേഷനിൽ വരുന്നത്. മാഷ് പൊതുപ്രവർത്തന മേഖലയിൽ നിന്ന് ഉള്ള ഒരാളാണ്. മാഷ് ആ തരത്തിൽ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഈ ദിവസങ്ങൾക്കുള്ളിൽ എന്തെങ്കിലുമൊക്കെ ഇമാജിൻ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ഉണ്ട്. സ്വാഭാവികമായിട്ടും ഒരു പഠനം ആവശ്യമാണ്. അപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ രാജ്യസഭയിലേക്ക് 12 പേരെയാണ് രാഷ്ട്രപതി വിവിധ മേഖലകളിലുള്ള 12 പേരെയാണ് നോമിനേറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ സന്ദർഭത്തിൽ 4 പേരെയാണ് അങ്ങനെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. സാമൂഹ്യ സേവനം, വിദ്യാഭ്യാസം, സംസ്കാരം, ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ നിന്നാണ് ആളുകളെ. അപ്പോൾ ഈ പറയുന്ന മേഖലകളിലേക്കൊക്കെ സാധിക്കാവുന്ന തരത്തിൽ നേരത്തെ തന്നെ എൻ്റേതായ സംഭാവന നൽകാൻ ചെറുതെങ്കിലും സാധിച്ചിട്ടുണ്ട്. ഞാനൊരു 10-30 വർഷക്കാലത്തോളം അധ്യാപകനായിരുന്നു. അതിൻ്റെ അനുഭവ സമ്പത്തുണ്ട്. സാംസ്കാരിക രംഗത്ത് പൊതുവെ സംഘപ്രവർത്തനം സാംസ്കാരിക പ്രവർത്തനം എന്നാണ് പറയാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായി നമ്മളൊരു സാംസ്കാരിക പ്രവർത്തകനാണ്. അത് വലിയ വിദ്യാഭ്യാസമോ പാണ്ഡിത്യമോ ഡോക്ടറേറ്റോ PhDയോ ഒന്നുമല്ല. എന്താണ് സംസ്കാരം എന്ന് പറയുന്നത്? എന്താണ്? നമ്മളിപ്പോൾ എൻ്റെ വീട്ടിൽ പലപ്പോഴും പക്ഷികൾ വേനൽക്കാലത്ത് വരുമ്പോൾ അവർക്ക് വെള്ളം കൊടുക്കാൻ ഞാൻ മൺപാത്രം വെക്കാറുണ്ട്, അതിൽ വെള്ളം ഒഴിച്ച് വെക്കാറുണ്ട്. പക്ഷികൾ വന്ന് വെള്ളം കുടിക്കാറുണ്ട്. മുറ്റത്ത് ചിലപ്പോൾ പിന്നെ നായ്ക്കുട്ടികളോ അല്ലെങ്കിൽ അവർ അങ്ങനെ നായ്ക്കളോ വരും, എന്തെങ്കിലും ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കാറുണ്ട്. കാക്കകൾ വന്നിരിക്കും, മുറുക്കിൻ്റെ കഷ്ണമോ എന്തെങ്കിലും എറിഞ്ഞു കൊടുക്കും. പൂച്ചയുണ്ടാകും. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഒരു പകുതി അതിന് നുള്ളിയിട്ട് കൊടുക്കും. അപ്പോൾ ആ നിലയ്ക്കുള്ള ഒരു മനസ്സ്, അതാണ് സംസ്കാരം അടിസ്ഥാനപരമായിട്ട്. പിന്നീടാണ് ബാക്കിയെല്ലാം ഉണ്ടാകുന്നത്. ആ സംസ്കാരം വളർന്ന് വികസിക്കുമ്പോൾ കവിത എഴുതാൻ ആൾക്ക് കഴിയുന്നെങ്കിൽ അത് അയാളൊരു കവിയായി മാറും. നോവൽ എഴുതാനാണ് ആൾക്ക് കഴിവെങ്കിൽ അയാളൊരു നോവലിസ്റ്റായി മാറും. പ്രബന്ധങ്ങളാണ് രചിക്കുന്നതെങ്കിൽ പ്രബന്ധകാരനാകും. അപ്പോൾ അടിസ്ഥാനപരമായി സങ്കല്പം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന സകല വിഷയങ്ങളോടും ഭാവാത്മകമായി പ്രതികരിക്കാനുള്ള മനസ്സെന്നതാണ്. ആ മനസ്സ് ഈ പറയുന്ന ഒരു ഇട്ടാവട്ടത്തിലുള്ള സംഘസ്ഥാനിലൂടെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
ഏതൊക്കെ ദുർഘടമായ പ്രതിസന്ധികൾ ഉണ്ടായാൽ പോലും മതം, സമുദായം, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ ഇതിലൊക്കെ ചേർന്ന് സഞ്ചരിക്കുന്ന ആളുകൾക്കെല്ലാം വളരെ ആക്സസബിൾ ആയിട്ടുള്ള ഒരു RajyaSabhaMP ആയിട്ട് മട്ടന്നൂരിൽ നിന്നുള്ള ശ്രീ സദാനന്ദൻ മാസ്റ്റർ മാറും എന്നാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ. മാഷ് അത് ഇപ്പോൾ ഈ ഒരു VSK പ്ലാറ്റ്ഫോമിൽ പങ്കുവെക്കുകയാണ്. മാഷക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നുണ്ട്. കൂടുതൽ ഊർജ്ജത്തോടെ മാഷ് മുന്നോട്ട് പോട്ടെ. നമസ്കാരം മാഷ്. നന്ദി.
നമസ്കാരം.